നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ഡിസംബർ 31-ന്റെ അവസാന മണിക്കൂറുകളും മിനിറ്റുകളും Barcelona ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിയിരുന്നത്. കാരണം അവർക്ക് ഡാനി ഓൽമോയെയും പാവ് വിക്ടറിനെയും റീ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോ? പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ടൈം ലൈനിൽ ഉള്ളിൽ നിന്നുകൊണ്ട് താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ Barcelona ക്കായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ലാലിഗയും Barcelona യും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ Laliga വളരെ കൃത്യമായിട്ട് പറയുന്നു, "Barcelona has not presented any alternative that would allow the registration in accordance with the La Liga's economic control regulations to register any player from next January 2nd" എന്ന് കൃത്യമായിട്ട് Laliga ഇതാ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. സോ Barcelona ക്ക് ഈ താരങ്ങളെ റീ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നർത്ഥം. Barcelona ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, Barcelona RFEFന്റെ മുന്നിലേക്ക് താരങ്ങളെ വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലൈസൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നീങ്ങിയിട്ടുണ്ട് എന്നാണ് Barcelona അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം ESPN ഒക്കെ പുറത്തുവിടുന്ന വിവരമനുസരിച്ച് RFEF പറയുന്നത്, "We cannot process any licence without prior approval from Laliga." ലാലിഗയിൽ നിന്നുള്ള പ്രയർ അപ്രൂവൽ കിട്ടാതെ ഞങ്ങൾക്കൊരു ലൈസൻസും പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് RFEFന്റെ നിലപാട് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അതേസമയം വരുന്ന ജനുവരി 3-ന് മുമ്പായിട്ട് Barcelona കാര്യങ്ങൾ നല്ല രൂപത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് എന്നുകൂടി ഇപ്പോൾ ESPN report ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത് വല്ലാത്തൊരവസ്ഥയിലാണ്. താരത്തെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്നു, പിന്നെ ടെമ്പററി ആയിട്ട് രജിസ്റ്റർ ചെയ്ത് വന്നതാണ്. ജനുവരി ആകുന്നതിന് മുമ്പ് വീണ്ടും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് റീ രജിസ്റ്റർ ചെയ്യേണ്ടതായിരുന്നു. ആ ടൈം കടന്നു പോവുകയാണ്. കാര്യങ്ങൾ ഈ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് Barcelona യ്ക്ക് വലിയ നാണക്കേടായിരിക്കും. ഡാനി ഓൽമോക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് ക്ലബ്ബ് വിടാം, പക്ഷേ അദ്ദേഹം അവിടെ തന്നെ സ്റ്റേ ചെയ്യുകയാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഏജന്റും പറഞ്ഞത് ക്ലബ്ബ് വിട്ടു പോകാൻ ഒരു താല്പര്യവുമില്ല എന്ന് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.